ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. പിതാവും പുത്രനും എന്ന വിഷയത്തിൽ വ്യക്തിത്വം എന്ന വിഷയമാണ് നമ്മൾ കഴിഞ്ഞ 21-ാമത്തെ വീഡിയോയിൽ ചിന്തിച്ചത്. അതെന്തെന്നാൽ, ഏറ്റവും ആദ്യത്തെ വ്യക്തിയാണ് ദൈവം. വ്യക്തി എന്നാൽ അതിന് നമ്മൾ മൂന്ന് അവസ്ഥകൾ നമ്മൾ പഠിക്കാനിടയായി തീർന്നു. ഒന്ന്, അവൻ്റെ ശാരീരിക രൂപം. രണ്ടാമത്തത് അവൻ്റെ ജ്ഞാനത്തെ ഉൾക്കൊള്ളുന്ന മനസ്സ്. മൂന്നാമത്തത് അവൻ്റെ പ്രതികരണം. അത് മുഖ്യമായിട്ടും ശാരീരികമായ അവസ്ഥയെന്ന് പറയുന്നത് തേജസ്സാണ്. ആ തേജസ് ദൈവപുത്രനാണ്. രണ്ടാമത്തത് മാനസികാവസ്ഥ എന്ന് പറയുന്നത് ദൈവജ്ഞാനമാണ്, മനസ്സിൻ്റെ ആധാരം. ആ ജ്ഞാനം ദൈവപുത്രനാണ്, അത് ദൈവത്തിൻ്റേതാണ്. മൂന്നാമത്തെ പ്രതികരണം വചനത്തിൽ കൂടിയാണ്. സകലതയും തൻ്റെ ശക്തികളെ വചനത്താൽ വഹിക്കുന്നവൻ, വചനമയച്ച് വിടുവിക്കുന്നവൻ, വചനത്താൽ സൃഷ്ടിച്ചവൻ, എല്ലാം പ്രതികരണം മുഴുവനും വചനത്താലാണ്. ആ വചനം ദൈവത്തിൻ്റേതാണ്. അപ്പോൾ പിതാവ് തേജസ്സാകുന്ന, ജ്ഞാനമാകുന്ന, വചനമാകുന്ന പുത്രനിൽ കൂടി പ്രപഞ്ചത്തിന് വെളിപ്പെടുന്നു. അതായത് പിതാവിൻ്റെ വ്യക്തിത്വമായി പുത്രൻ നിലകൊള്ളുന്നു. പുത്രനല്ലാതെ പിതാവിന് വേറെ വ്യക്തിത്വമില്ല. ഇതാണ് നമ്മൾ ഗ്രഹിക്കാനിടയായി തീർന്നത്. ഇന്ന് നമ്മൾ ഇതിന് ആധാരമായിട്ട് ദൈവത്തിലുള്ളത് എന്തെല്ലാം, അതാണ് ഇന്ന് നമ്മൾ ഗ്രഹിക്കാൻ ചിന്തിക്കുന്നത്. എല്ലാറ്റിനും ദൈവത്തിൻ്റെ വചനം ആധാരമായിരിക്കുകയും വേണം. ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ഏറ്റവും പരമപ്രധാനം ആയിട്ടുള്ളത് അവൻ്റെ ഉള്ളമാണ്. മലയാളത്തിൽ ഉള്ളമെന്നും ദേഹി എന്നും പ്രാണനെന്നും ആത്മാവെന്നും വിവിധമായിട്ടുള്ള പേരുകൾ അതിന് കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിൽ സോളെന്ന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇത് മൃഗങ്ങൾക്കില്ലാത്തതാണ്. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യന് ആ ജീവിക്ക് മാത്രമുള്ളതാണ് സോള്, ഉള്ള. ഈ ഉള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഉള്ളത്തിൽ നിന്നാണ് ജ്ഞാനം, നിരൂപണം, അതുപോലെ തന്നെ ഇച്ഛ എന്നീ മൂന്ന് കാര്യങ്ങൾ വെളിപ്പെട്ട് വരുന്നത് ഇതിൽ നിന്നാണ്. ഇച്ഛിക്കുക, ഒരു മനുഷ്യൻ്റെ ഇച്ഛ വെളിപ്പെട്ടുന്നത് അതിൽ നിന്നാണ്. മനുഷ്യൻ്റെ ജ്ഞാനം വെളിപ്പെട്ട് വരുന്നത് ഉള്ളത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ നിരൂപണം വെളിപ്പെട്ട് വരുന്നത്, ഉണർന്നു ഉയർന്നു വരുന്നത് ഉള്ളത്തിൽ നിന്നാണ്. അങ്ങനെ ഉള്ളത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഈ ജ്ഞാനം, നിരൂപണം, ഇച്ഛ, ഇതുപോലെ തന്നെ ദൈവത്തിനും ഒരു ഉള്ളമുണ്ട്. ദൈവത്തിന് ഉള്ളമുണ്ടോ എന്നുള്ള കാര്യത്തിൽ അനേകം പേർക്ക് സംശയങ്ങളും അതിനെതിർവാദങ്ങളും ഉണ്ട്. ഉള്ളം എന്ത് എന്ന് നമ്മൾ ഗ്രഹിക്കാഞ്ഞിട്ടാണ്. ഉള്ളത്തിന് അല്ലെങ്കിൽ ദേഹിക്ക് ഒരു രൂപമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രൂപമുണ്ട്, കാരണം ദേഹിയെ കാണാം. എന്നാൽ ഗർഭാലസിപ്പോയ ഒരു ദേഹിയെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അതില്ലാതെ പോകും. അപ്പോൾ ജ്ഞാനത്തിൻ്റെ പ്രാപ്യതയോടുകൂടി അനുസരണത്തോടുകൂടി മാത്രമേ ദേഹിക്ക് അസ്തിത്വമുള്ളൂ. ഇതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അതിലേക്കല്ല തിരിയുന്നത്, അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ ഒരിക്കൽ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പഠിക്കുന്നത് ഇപ്രകാരമാണ്: ഉള്ളത്തിൽ നിന്നാണ് ഇച്ഛ, നിരൂപണം, ജ്ഞാനം എന്നിവ ഉയർന്നു വരുന്നത്. ഇത് ദൈവത്തിനുണ്ട്, ദൈവത്തിനുണ്ടുള്ള. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നുവെങ്കിൽ എൻ്റെ ഉള്ളത്തിന് അവരിൽ പ്രസാദമില്ല. അത് സോളെന്നാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളമാണ്, ദേഹിയാണ്, ദൈവത്തിൻ്റെ ദേഹിയാണ്. മറ്റൊരു ഭാഗത്ത് എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല, ഇസ്രായേൽ ജനത്തോട് പറയുന്ന വാക്കാണ്. ദൈവത്തിൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. അടുത്തത് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഇച്ഛിക്കുക എന്നതും നിവർത്തിക്കുക എന്നതും ദൈവമല്ലോ തിരുവുള്ളമുണ്ടായി നിങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ദൈവത്തിൻ്റെ ഉള്ളമുണ്ട്. ഇതിൽ നിന്നാണ് ഇച്ഛിക്കുകയും അത് നിവർത്തിക്കുകയും ചെയ്യാനുള്ള പ്രേരണ പുറപ്പെട്ടു വരുന്നത്. അപ്പോൾ നമ്മളിവിടെ പ്രസ്താവിക്കുന്നത് പ്രകാരമാണ്, ഇന്ന് നമ്മൾ ഒരു വ്യക്തി, ഒരു മനുഷ്യനെന്ന് പറയുമ്പോൾ ആ മനുഷ്യന് ആരെന്നുള്ള ചോദ്യത്തിന് ഒന്നാമത്തവന് ദേഹിയുണ്ട്. മൃഗങ്ങളെക്കാൾ കൂടുതലായിട്ട് അവൻ എന്തുണ്ട് എന്ന് ചോദിച്ചാൽ അവന് ദേഹിയുണ്ട്, അത് ദൈവത്തിനുണ്ടായിരുന്നു. രണ്ടാമത്തത്, മനുഷ്യനുള്ളത് ആത്മാവുണ്ട്, സ്പിരിറ്റ് എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ.
ഈ ആത്മാവിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് മനുഷ്യനെ ജീവിപ്പിക്കുക, മനുഷ്യൻ്റെ ജ്ഞാനത്തെ ഉൾക്കൊണ്ട് ആ ജ്ഞാനത്തെ മനുഷ്യൻ്റെ ഇച്ഛയെ നിവർത്തിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അവൻ്റെ ആത്മാവിനുള്ളത്. ഒന്ന്, അവൻ എന്ത് ചിന്തിച്ചുവോ, ആദ്യം നമ്മൾ പഠിച്ചു, അവന് ദേഹിയുണ്ട്. ആ ദേഹിയിൽ ഇച്ഛയും നിരൂപണവും ജ്ഞാനവും ഉയർന്നു വരുന്നുണ്ട്. ഇങ്ങനെ ഉയർന്നു വരുന്ന ജ്ഞാനവും ഇച്ഛയും നിരൂപണവും നിവർത്തിക്കണമെങ്കിൽ നിവർത്തിക്കാനായിട്ട് ഈ ജ്ഞാനം വഹിക്കുന്ന ആത്മാവുണ്ട്. ഈ ആത്മാവിനെക്കുറിച്ചാണ് നമ്മൾ 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായത്തിൽ വായിക്കുന്നത്. മനുഷ്യനിലുള്ളത് മനുഷ്യൻ്റെ ആത്മാവല്ലാതെ ആരറിയുന്നു? മനുഷ്യനിലുള്ളത് എന്തെല്ലാം ഉണ്ടോ, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് എന്തെല്ലാം ഇച്ഛ, നിരൂപണം, ജ്ഞാനം എന്നിവ പുറപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ പ്രാപിച്ചിട്ടുണ്ടോ, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നാണ് അവൻ്റെ ആത്മാവ്, മനുഷ്യാത്മാവ്. മനുഷ്യാത്മാവ് ഉൾക്കൊള്ളുന്ന ജ്ഞാനം. ഇപ്പം എനിക്ക് ഒരു മനുഷ്യന് ഒരു സ്ഥലത്ത് പോയി ഒരു കടയിൽ പോയി ഒരു സാധനങ്ങൾ മേടിച്ചിട്ട് വരണം എന്ന് ആ മനുഷ്യൻ ചിന്തിച്ചാൽ, ഇച്ഛിച്ചാൽ, ആ ഇച്ഛ ഉൾക്കൊള്ളാനായിട്ട് അവൻ്റെ മനുഷ്യാത്മാവാണ്. ഇച്ഛ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അത് നിവർത്തിക്കാനായിട്ട് പോകുന്നത് മനുഷ്യാത്മാവ് ശരീരത്തെ കൊണ്ടാണ് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ ഉള്ളം ഇച്ഛിക്കുന്നതും ഉള്ളം നിരൂപിക്കുന്നതും ഉള്ളം പുറപ്പെടുവിക്കുന്നതുമായ ജ്ഞാനത്തെ നിവർത്തിക്കേണ്ടതിന് വേണ്ടി ആ ജ്ഞാനത്തെ ഉൾക്കൊണ്ട് അത് നിവൃത്തിയിൽ വരുത്തേണ്ടതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭാഗമാണ് അവൻ്റെ ആത്മാവ്. ഇതുപോലെ തന്നെ ദൈവത്തിനുണ്ട്. ദൈവത്തിൻ്റെ ജ്ഞാനത്തെയും ഇച്ഛയെയും നിരൂപണത്തെയും ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം മനുഷ്യന് മനുഷ്യാത്മാവുള്ളതുപോലെ തന്നെ ദൈവത്തിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്. ഈ പരിശുദ്ധാത്മാവാണ് ദൈവജ്ഞാനത്തെ വഹിക്കുന്നതും ദൈവേച്ഛയെ വഹിക്കുന്നതും ദൈവത്തിൻ്റെ നിരൂപണത്തെ വഹിക്കുന്നതും. അപ്പോൾ തമ്മിൽ താരതമ്യമാണ് പഠിക്കണേ. ഇത് മനുഷ്യനുള്ളതുപോലെ തന്നെ ദൈവത്തിനുമുണ്ട്. അപ്പോൾ ദൈവം ഒരു കാര്യം ഇച്ഛിച്ചു കഴിഞ്ഞാൽ ആ ഇച്ഛ ഉൾക്കൊള്ളുന്നത് പരിശുദ്ധാത്മാവ്. ആ പരിശുദ്ധാത്മാവാണ് പിന്നെ അത് പോയി നിവർത്തിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിൽ നിന്നാണ് പിന്നെ അതിൻ്റെ നിവർത്തീകരണം വെളിപ്പെട്ട് വരുന്നത്. അപ്പോൾ മനുഷ്യനുള്ളതുപോലെ തന്നെ മനുഷ്യൻ്റെ ആത്മാവുള്ളതുപോലെ തന്നെ ദൈവത്തിന് ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. അത് പ്രത്യേകിച്ച് അവിടെ എടുത്തു പറയുന്നുണ്ട്. മനുഷ്യനിലുള്ളത് അവനിലെ മനുഷ്യാത്മാവല്ലാതെ ആരറിയും? അതുപോലെ തന്നെ ദൈവത്തിലുള്ളത് ദൈവത്തിലുള്ള പരിശുദ്ധാത്മാവല്ലാതെ ആരും അറിയുന്നില്ല.
അപ്പോൾ രണ്ട്, മനുഷ്യനുള്ളമുണ്ട്, ദൈവത്തിന് ഉള്ളമുണ്ട്. മനുഷ്യന് മനുഷ്യാത്മാവുണ്ട്, ദൈവത്തിന് ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. മൂന്നാമതൊരു ഘടകം, മനുഷ്യന് ജ്ഞാനമുള്ളതുപോലെ തന്നെ ദൈവത്തിന് ജ്ഞാനമുണ്ട്. വചനം പറയുന്നത് അവനും ജ്ഞാനിയാകും. മനുഷ്യൻ്റെ ജ്ഞാനം എവിടെ വസിക്കുന്നു? മനുഷ്യൻ്റെ ജ്ഞാനം അവൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നു. ജ്ഞാനിയുടെ ഹൃദയത്തിൽ ജ്ഞാനം അടങ്ങി പാർക്കുന്നു. മനുഷ്യൻ്റെ ഹൃദയത്തിൽ ജ്ഞാനം വസിക്കുന്നത് പോലെ തന്നെ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ജ്ഞാനം വസിക്കുന്നു. മനുഷ്യൻ്റെ ജ്ഞാനം ഹൃദയത്തിൽ വസിക്കുമ്പോൾ പോലെ ദൈവത്തിൻ്റെ ജ്ഞാനം ദൈവത്തിൻ്റെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനം എന്ന് പറയുന്നത് എന്താ? ദൈവജ്ഞാനമാണ് ക്രിസ്തു, അതായത് ദൈവപുത്രൻ. അത് വസിക്കുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ്. അപ്പോൾ ദൈവം ഒരു ആഗ്രഹം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം ഇച്ഛിച്ചാൽ ആ ഇച്ഛ ഉടനെ വരുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ്. അത് വെളിപ്പെടുന്നത് ദൈവത്തിൻ്റെ വചനമായിട്ടാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജ്ഞാനമായിട്ടാണ്. ഈ ജ്ഞാനത്തെ പരിശുദ്ധാത്മാവ് ഉൾക്കൊണ്ടതിന് ശേഷം അതിൻ്റെ നിവൃത്തിക്ക് വേണ്ടി ചെയ്യുന്നതെന്നുള്ളൂ. അപ്പോൾ വ്യക്തിത്വം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വ്യക്തിത്വം ദൈവത്തിൻ്റെ വ്യക്തിത്വം തമ്മിൽ താരതമ്യം ചെയ്യുക. അപ്പോൾ ഏറ്റവും ആദ്യത്തെ വ്യക്തി ദൈവം എന്ന് പറയുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാവും. ഇതിനകത്ത് മൂന്ന് വ്യക്തിത്വമൊന്നും കൂടണ്ട, വ്യക്തിത്വം ഒന്നേ ഉള്ളൂ, ഒറ്റ വ്യക്തിത്വമേ ഉള്ളൂ. ദൈവത്തിൻ്റെ ഹിതം പുറപ്പെട്ടു, ആ ഹിതത്തിന് ഹൃദയത്തിൽ വന്നു, ഹൃദയത്തിലുള്ളത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു, പരിശുദ്ധാത്മാവ് അത് നിവർത്തിച്ചു. അത്രേ ഉള്ളൂ, അത്രേ സംഭവിച്ചിട്ടുള്ളൂ. ഇത് തന്നെ മനുഷ്യനിലും, മനുഷ്യനൊരു കാര്യം ഇച്ഛിച്ചു, ആ ഇച്ഛ ഹൃദയത്തിൽ വന്നു, അത് ശരീരത്തിൽ അവൻ്റെ മനുഷ്യാത്മാവിൽ നിറഞ്ഞു, അത് അവൻ നിവർത്തിക്കേണ്ടതിന് വേണ്ടിയിട്ട് അവൻ്റെ ആ ശരീരം പ്രവർത്തിച്ചു, ആ കാര്യം നിവർത്തിച്ചു. ഒരു വ്യക്തിയാണ്, ഒറ്റ വ്യക്തിയാണ്, അവൻ്റെ പ്രവർത്തനമാണ് അവിടെ കാണുന്നത്. ഏറ്റവും ആദ്യത്തെ വ്യക്തിയാണ് ദൈവം, അവൻ്റെ പ്രവർത്തനമാണ് അവിടെ കാണുന്നത്. ഇത് താരതമ്യം ചെയ്ത് ഏറ്റവും ആദ്യമേ തന്നെ ദൈവത്തിൻ്റെ വ്യക്തിത്വത്തെ ഇവിടെ വന്ന മനുഷ്യനെ കൂടാതെ, മനുഷ്യനോട് ചേർത്ത് പഠിക്കരുത്, ഇവിടെ വന്ന മനുഷ്യനെ കൂടാതെ 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിൻ്റെ വ്യക്തിത്വം എന്തായിരുന്നു എന്ന് ഈ വിധത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞു അവർക്ക് മൂന്ന് വ്യക്തിത്വം പഠിക്കില്ല. വ്യക്തിത്വം ഒന്നേ ഉള്ളൂ, വ്യക്തിത്വം ഒന്നേ ഉള്ളൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.